ചന്ദ്രേട്ടൻ്റെ ഇരുപത്തൊമ്പത് പടം ചെയ്തിട്ടുണ്ട്.
seema ചേച്ചി അയ്യോ,
ആ
ഇരുപത്തൊമ്പത് പടം.
ഇരുപത്തിയൊമ്പത് പടം ചെയ്തിട്ടുണ്ട്.
ശശിയേട്ടൻ്റെ ഡേറ്റ് വേണമെങ്കിൽ എൻ്റെ സെറ്റിൽ വരും.
കാര്യമാണ്.
നമ്മളെ വിടറ, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞു.
ഇരുപത്തൊമ്പത് പടം ചെയ്തിട്ടുണ്ട്.
ഓ
അത് ഗ്രൂപ്പാണ്. ചന്ദ്രേട്ടെ, സത്യേട്ടെ, കുട്ടേട്ടെ, അമ്പിളി, ഇങ്ങനെ നല്ല കോമഡി ഉണ്ട്.
ഞങ്ങൾ മൂന്ന് പേര്.
പുള്ളിക്കാരന് ഒരു ലവ് ലെറ്റർ കൊടുക്കും ഒരു പ- ഒരു ആർട്ടിസ്റ്റ് കേട്ടാ.
ഓ
പുള്ളിക്കാരന് എഴുതുന്നത് തന്നെ സത്യേട്ടന് എഴുതും, എല്ലാം കാർബൺ കോപ്പിയാണ്.
അത് എഴുതും. അപകോപി അത് ആ സമയത്തൊക്കെ
ആ ച- ചന്ദ്രൻ
അത് രവി രവിചേട്ടനൊക്കെ അറിയുന്ന കഥയാണോ?
എല്ലാവർക്കും അറിയാവുന്ന സിനിമയിലെ ഏറ്റവും കൂടുതൽ പാട്ട് അത് ഞാൻ പറയില്ല, പേര്
അടി വാങ്ങി മിണ്ടിയ മിണ്ടും വരുത്.
ആ
പറയില്ല, പേര് പറയില്ല.
ചന്ദ്രേട്ടൻ എഴുതുന്നതായിരിക്കും സത്യേട്ടൻ എഴുതുന്നത്. സത്യ ഇവരെല്ലാം മൂന്ന് പേരുന്ന് ഷൂട്ടിംഗ് ഉമാ സ്റ്റുഡിയോയില് ഷൂട്ടിംഗ് കഴിഞ്ഞാ ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇരുന്ന് ഇതിൽ എന്താ എഴുതിയിരിക്കുന്നത്, അതിലെന്താ എഴുതി, ഇതില് എല്ലാവർക്കും ഒരേപോലെ എല്ലാം കാർബൺ കോപ്പിയാണ്.
ഇവർ രണ്ടുപേരും റൂംമേറ്റ് അറിയാവോ?
കത്തുകള്.